അബോധാവസ്ഥയിലായ തന്റെ 3 മാസം പ്രായമുള്ള കുഞ്ഞിന് CPR നൽകി ജീവൻ രക്ഷിച്ച് വടകര അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗം വടകര മണിയൂർ സ്വദേശി ലിഖിത്താണ് നിർത്താതെ കരഞ്ഞതിനെ തുടർന്ന് അബോധാവസ്ഥയിലായ തന്റെ 3 മാസം പ്രായമുള്ള കുഞ്ഞിന് CPR നൽകി ജീവൻ രക്ഷിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. ഏറെ നേരം കരഞ്ഞതോടെ കുഞ്ഞിന് ശ്വാസം കിട്ടാതാവുകയും തുടർന്ന് അബോധാവസ്ഥയിലാവുകയുമായിരുന്നു. ഇതോടെ വീട്ടുകാർ ബഹളം വെച്ചു. ഉടൻ തന്നെ കുഞ്ഞിനെ എടുത്ത് ലിഖിത് CPR നൽകുകയായിരുന്നു. കുഞ്ഞിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് കുടുംബം അറിയിച്ചു. സിവിൽ ഡിഫൻസ് അംഗമായതുകൊണ്ടാണ് ഇത്തരത്തിൽ ചെയ്യാൻ സാധിച്ചതെന്നും സ്വന്തം കുഞ്ഞിനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് താനും ഭാര്യ സരിമയുമെന്ന് ലിഖിത് പറഞ്ഞു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.